കോതമംഗലം മാർ ബസേലിയസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ നാൽപ്പത്തിയേഴാമത് വാർഷികം ബെസേലിയം ടു കെ ടു ഫൈവ് ആഘോഷിച്ചു. കോതമംഗലം അഭിവന്ദ്യ മെത്രാപ്പൊലിത്ത ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ പരിപാലന രംഗത്ത് സ്തുത്യർഹ സേവനം അനുഷ്ഠിച്ചുവരുന്ന കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ നാൽപ്പത്തിയേഴാമത് വാർഷികം ബസേലിയം ടു കെ ടു ഫൈവിന് കോതമംഗലം അഭിവന്ദ്യ മെത്രാപ്പൊലിത്ത ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
പള്ളിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ, എം ബി എം എം അസോസിയേഷന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ എല്ലാം ഈ വാർഷിക ആഘോഷങ്ങൾ ഇപ്പോൾ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഈ സ്ഥാപനം തുടക്കം കുറിക്കുമ്പോൾ, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനന്ന് ജനിച്ചിട്ടില്ല, സലീം ചേട്ടൻ ഇപ്പോൾ പറഞ്ഞ അറിവാണ്, രണ്ട് നിലകളിൽ മാത്രം പരിമിതമായ സൗകര്യത്തിൽ തുടക്കം കുറിച്ച ഈ ഒരു സ്ഥാപനം ഇന്ന് കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ നമുക്ക് അഭിമാനത്തോടു കൂടി ഉയർത്തി കാണിക്കാൻ കഴിയുന്ന നിലയിലേക്ക് എല്ലാ നിലയിലുമുള്ള നൂതന ചികിത്സാ സൗകര്യങ്ങൾ ഒരു കുട കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടക്കം മുതൽ ഓരോ വാർഷിക വേളയും എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു തിരിഞ്ഞു നോട്ടമാണ്, കഴിഞ്ഞ കാലത്തേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം. നമ്മൾ ഇന്ന് കാണുന്ന നിലയിലേക്ക് മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിനെ മാറ്റുന്നതിൽ പങ്ക് വഹിച്ച എല്ലാവരെയും, അതിൻ്റെ ആദ്യഘട്ടം മുതൽ ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളവർ വരെ ഇതിൽ പങ്കുവഹിച്ച എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി സ്മരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ എല്ലാ നിലയിലുമുള്ള നൂതന ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. നമ്മുടെ ഈ പട്ടണത്തിന് സമീപത്തുള്ള നഗരങ്ങളിലൊക്കെയായി പരിശോധിക്കുമ്പോൾ നിരവധി ആശുപത്രികളാണ്, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണ് നമ്മുടെ സമീപ പട്ടണങ്ങളിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ എറണാകുളത്ത് മെട്രോ നഗരത്തിലായിരുന്നു അത്തരം സ്ഥാപനങ്ങളൊക്കെ കണ്ടിരുന്നതെങ്കിൽ ഇന്ന് സാധാ ചെറിയ ചെറിയ നഗരങ്ങളിലേക്കും ആ നിലയിൽ ആതുരാലയങ്ങൾ വരികയാണ്. അപ്പോൾ അത്രയേറെ സ്ഥാപനങ്ങൾ കടന്നു വരുമ്പോഴും ആരോഗ്യ മേഖലയിൽ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷന് ഒരു പ്രത്യേകമായ സ്ഥാനമുണ്ട്. അതാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പള്ളി ആശുപത്രി. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കേൾക്കുന്നത് അങ്ങനെയാണ്, പള്ളി ആശുപത്രി എന്നുള്ള നിലയിൽ തുടക്കം കുറിച്ചു. പിന്നീട് ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ അഭിമാനത്തോടു കൂടി ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു ആരുധ ഒരു ആതുരാലയമായി മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ മാറിത്തീരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് തച്ചേത്തുകുടി അധ്യക്ഷത വഹിച്ചു. S S L C higher secondary വിഭാഗത്തിൽ ഉന്നത വിജയം കൈവരിച്ച ഹോസ്പിറ്റൽ സ്റ്റാഫിന്റെ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. എം ബി എം എം ആശുപത്രിയുടെ വളർച്ചയുടെ ഭാഗമായി ഇരുപത്തിയഞ്ച് വർഷം സേവനമനുഷ്ഠിച്ച സ്റ്റാഫുകളെ മാത്യു കുഴൽനാടൻ എം എൽ എ ആദരിച്ചു. M B M M association vice president Shaji K O, secretary Salim Cherian, treasurer Bibin John, block panchayat president P A M Basheer, municipal പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, പള്ളി trustee K K Joseph, A B Varghese, ward councillor K A Noushad, MBIT secretary Binoy Thomas, Mar Basil school manager Babu Mathew, hospital medical superintendent George Abraham, chief operating officer Saneeb K Raghunathan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ബസേലിയോസ് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടത്തപ്പെട്ടു. News desk, K C V news.